Kerala ത്തിൽ പരസ്പരം പോരടിക്കുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളും ബീഹാറിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻഡി സഖ്യത്തിനുള്ളിൽ ഒറ്റക്കെട്ടാണ്. രാഹുലിന്റെ ഫോട്ടോയ്ക്കൊപ്പം എം എ ബേബിയുടെയും ഡി രാജയുടെയും എല്ലാം ഫോട്ടോ ചേർത്താണ് പ്രചരണം. എന്നാൽ ചില മണ്ഡലങ്ങളിലാകട്ടെ കോൺഗ്രസും ഇടതു പാർട്ടികളും പരസ്പരം മത്സരിക്കുന്നുമുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ജിഷ്ണു, ഇത് നമുക്കറിയാവുന്നതാണ്, Kerala ത്തിന് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇൻഡി സഖ്യം എന്ന പേരിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും സി പി എമ്മും സി പി ഐ എമ്മും ഒക്കെ ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ബീഹാറിലേക്ക് എത്തിക്കഴിയുമ്പോഴും ഇതേ രീതിയിലുള്ള പ്രചരണം നടക്കുന്നു. അവിടെ ഫ്ലെക്സ് ബോർഡുകൾക്കകത്ത് രാഹുൽ ഗാന്ധിയുണ്ട്, എം എ ബേബിയുണ്ട്, ഡി രാജയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് Kerala ത്തിൽ മാത്രമുള്ള ഗുസ്തിയും ഉത്തരേന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ ദോസ്തിയും എന്ന് പ്രധാനമന്ത്രി പറയുന്ന വാക്യത്തെ ശരിവെക്കുന്നതാണല്ലോ ഈ ഫ്ലെക്സ് ബോർഡുകൾ ഇപ്പോൾ ബീഹാറിൽ കാണുന്നത്.
ഗൗതം, തീർച്ചയായും Kerala ത്തിൽ മാത്രമാണ് കോൺഗ്രസും ഇടതു പാർട്ടികളും സി പി എമ്മും സി പി ഐയും എല്ലാം തന്നെ തമ്മിൽ തല്ലുന്നത്. Kerala ത്തിന് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ, Kerala ത്തിന്റെ അതിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടായി നിന്നിട്ട് പോലും ബി ജെ പിയുടെയോ അല്ലെങ്കിൽ എൻ ഡി എയോ അല്ലെങ്കിൽ അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലോ മുൻപോട്ട് വരാൻ സാധിക്കാത്ത സാഹചര്യം Kerala ത്തിന് പുറത്തെ പല മേഖലകളിലും ഈ പാർട്ടികൾക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബീഹാറിലേക്ക് എത്തുമ്പോഴേക്കും ഒറ്റക്കെട്ട് എന്നല്ല, തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികളും ഒരുമിച്ച് മത്സരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും രാഹുലിന്റെയും എം എ ബേബിയുടെയും, അതായത് സി പി എം ജനറൽ സെക്രട്ടറിയുടെയും C P I general secretary D രാജയുടെയും എല്ലാം ഫോട്ടോകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങളും പ്രചാരണ ഗീതങ്ങളും എല്ലാം തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. കൂടാതെ ചില മണ്ഡലങ്ങളിൽ ഇവർ പരസ്പരം മത്സരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവരുടെ നയം എന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തമായ ഉത്തരം അവർക്കോ അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവർക്കോ നൽകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ആ ഈ കോൺഗ്രസും ഇടത് പാർട്ടികളുമെല്ലാം തന്നെ പോകുന്നത്. അതായത് ബീഹാറിൽ ബീഹാർ ഷെരീഫ് എന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോവുകയുണ്ടായി. അവിടെ ഫ്ലെക്സ് ബോർഡ് ശ്രദ്ധിച്ചപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമേർ ഖാന്റെ ഫ്ലെക്സ് ബോർഡിൽ ഉമേർ ഖാന്റെ ഫോട്ടോയുണ്ട്, രാഹുലിന്റെ ഫോട്ടോയുണ്ട്, സോണിയാഗാന്ധിയുടെ ഫോട്ടോയുണ്ട്, ഒപ്പം എം എ ബേബിയും ഡി രാജയുമുണ്ട്. എന്നാൽ അതേ മണ്ഡലത്തിൽ തന്നെ ഡി രാജയുടെ പാർട്ടിക്ക് വേണ്ടി, സി പി ഐക്ക് വേണ്ടി ശിവകുമാർ യാദവ് മത്സരിക്കുന്നുമുണ്ട്. അത്തരത്തിൽ പരസ്പരം മത്സരിക്കുന്നു, ഒരുമിച്ച് മത്സരിക്കുന്നു, Kerala ത്തിലെത്തിയാൽ പരസ്പരം അടികൂടുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികളുടെ പരസ്പരമുള്ള നയം എന്താണ്, കോൺഗ്രസിന് സി പി എമ്മിനോടും സി പി ഐയോടുള്ള നയം എന്താണ്, സഖ്യത്തിനുള്ളിലെ നയം എന്താണ്, അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അതിന് കോൺഗ്രസിനും സി പി ഐക്കോ അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവർക്ക് പോലും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, Kerala ത്തിന് പുറത്തേക്ക്, അത് ഡൽഹിയിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും Kerala ത്തിൽ മാത്രമേ ഉള്ളൂ കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും ഈ ജനങ്ങളെ കാണിക്കുന്നതിനുള്ള പോരും. അതിനപ്പുറത്തേക്ക് എത്തിയാൽ Kerala ത്തിൽ നിന്നുള്ള നേതാക്കൾ പോലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് ഫ്ലെക്സ് ബോർഡുകളിൽ കാണാൻ സാധിക്കും, പ്രചാരണത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ പ്രചാരണ വേദികളിൽ കോൺഗ്രസും സി പി ഐയും എല്ലാം തന്നെ ഒരുമിച്ചാണ്. അത് പറയുമ്പോൾ ബീഹാറിൽ ഇടതു പാർട്ടികൾക്ക് അത്രത്തോളം ജനപിന്തുണയുണ്ട് എന്നുള്ളതല്ല, രണ്ട് സീറ്റുകൾ മാത്രമാണ് സി പി ഐക്കും സി പി എമ്മിനുമുള്ളത്. ഇവിടെ ഇടതു പാർട്ടികളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് C P I M L ആണ് സി പി ഐ എം എല്ലിനാണ്. അവർക്ക് തന്നെ പന്ത്രണ്ട് സീറ്റുകൾ മാത്രമാണുള്ളത്. ഒരു കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അത്രയധികം വേരോട്ടമുണ്ടായിരുന്നു ഈ സംസ്ഥാനത്ത്. പിന്നീട് ബംഗാളും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം പോലെ തന്നെ തീർത്തും അപ്രസക്തമായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലും തീർത്തും അപ്രസക്തമായിക്കൊണ്ട് തന്നെ ഇടതു പാർട്ടികൾ പോവുകയാണ്. എന്നാൽ ആ സമയത്തും കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് പോരാടുന്നു, പല മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെതിരെ നിന്ന് പോരാടുന്നു. അത്തരത്തിലൊരു ചില സിനിമകളിൽ പറയുന്നത് പോലെ വൈരുദ്ധ്യാത്മക നിലപാടുകൾ എന്ന പോലെ ആ നയം എന്താണ് എന്ന് കണ്ടു നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഗൗതം.
യെസ്, Kerala ത്തിൽ പരസ്പരം പോരടിക്കുന്ന ഇടത് വലത് മുന്നണികൾ അല്ലെങ്കിൽ കോൺഗ്രസും സി പി എമ്മും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ബീഹാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരൊറ്റ മുന്നണിയാണ്. അവിടെ ഇൻഡി സഖ്യം എന്ന പേരിൽ രാഹുൽ ഗാന്ധിയുടെയും എം എ ബേബിയുടെയും ഡി രാജയുടെയും ഒക്കെ ചിത്രം വെച്ചുള്ള പ്രചരണം നടക്കുന്നു എന്നതാണ് ജിഷ്ണു കൃഷ്ണൻ ബീഹാറിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്.